ചേട്ടാ മുമ്പ് ഒരു രണ്ടു വർഷം മുമ്പാണെന്ന് തോന്നുന്നു ഈ കർണാടകയിലാണ് ഈ ഹിജാബ് പ്രശ്നം വലിയ കത്തി നിന്നത് അവിടെ ഈ സ്കൂളുകളിൽ സ്കൂ കോളേജുകളിലൊക്കെ ഹിജാബ് ധരിച്ച അത് കൃത്യമായി അതിൻ്റെ പിന്നിലൊരു അജണ്ട ഉണ്ടായിരുന്നു ആ രീതിയിൽ അത് ചിത്രീകരിക്കാൻ വേണ്ടി തന്നെ ചെയ്താണ് പക്ഷെ ഇവിടെ ആ അത്തരം ഒരു കാര്യങ്ങൾ വലിയ ചർച്ചകളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ സമയത്താണ് ഈ സെൻപ്രീത്ത സ്കൂളിൽ ഒരു ഹിജാബ് പ്രശ്നം വീണ്ടും പൊങ്ങി പൊങ്ങിവരുന്നത് അതിന് വലിയ രാഷ്ട്രീയ മാനങ്ങൾ അതിൻ്റെ പിന്നാലെ ഉണ്ട കാര്യം ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രണ്ട് പക്ഷം ഇവിടെ ഉണ്ടായി ആ സ്കൂൾ മാനേജ്മെൻ്റ് എടുക്കുന്ന നിലപാടാണ് ഇവിടെ നിർണായകമായത് ആ കുട്ടിക്ക് വിദ്യാഭ്യാസ അവകാശം അനുവദിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടാമായിരുന്നു പക്ഷെ അവർ എടുത്ത നിലപാട് കുറേ കാർക്കശ്യമായി പോയി പ്രത്യേകിച്ചും അതൊരു കോൺവെൻറ് സ്കൂളാണ് അതിൻ്റെ തലപ്പത്തുള്ളവർ മതവസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കുകയെ ഒരു കുട്ടിക്കത് പാടില്ല എന്ന് പറയുന്ന ഒരു വൈരുദ്ധ്യമുണ്ട് അതോടൊപ്പം മറ്റൊരു പ്രശ്നമുള്ളത് ഈ സ്കൂൾ മാനേജ്മെൻറ്റുകൾക്ക് ഈ സംഗതി ഈ യൂണിഫോം എങ്ങനെ വേണം എന്നുള്ള മാന്യമായ വസ്ത്രമായിരിക്കണം എന്നുള്ള ഉപരി ഒരു പ്രോട്ടോകോൾ പാലിക്കാം എന്നുള്ളത് ഒരു വ്യവസ്ഥാപിത ഉണ്ടായിരിക്കെ സർക്കാർ അത് അറിഞ്ഞ ആ കാര്യത്തിന് വിരുദ്ധമായ നിലപാട് വിദ്യാഭ്യാസ മന്ത്രി അടക്കം സ്വീകരിക്കുന്നു വളരെ കുഴഞ്ഞു വരഞ്ഞൊരു പ്രശ്നമായിട്ട് ഇത് മാറുന്നുണ്ട് എന്തായി തീരു അത് പ്രേംലാലേ ഇത് നമുക്ക് ഒറ്റ വാക്കിൽ ഇതിന് ഉത്തരം പറയാൻ സാധിക്കില്ല ഇനി ആദ്യം നമുക്കിതിൽ ചെന്നെത്താവുന്ന ഒരു നിരീക്ഷണം ഇത് നേരത്തെ മുതലുള്ളതാണ് പ്രേംലാലെ തുടക്കത്തി പറഞ്ഞ പോലെ കാസർഗോഡ് മംഗലാപുരത്തും ഒക്കെ ഉണ്ടായിരുന്നു അപ്പൊ ഈ സംഭവം അന്ന് മതപരമായിട്ട് അവിടെ ഉയർത്തിക്കൊണ്ടു വന്ന മതസ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഉയർത്തി സംഘപരിവാർ വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു സംഗതിയായിട്ടാണ് അന്ന് ചിത്രീകരിക്കപ്പെട്ടത് അന്ന് എസ് ഡി പി ഐക്കെ അതിന് മുമ്പിൽ ഉണ്ടായിരുന്നു എപ്പോഴും ഇപ്പോ ഈ പള്ളുരുത്തി സെൻറിതാസിന്റെ ഈ വിഷയത്തിലുണ്ട് അപ്പൊ ഇതില് എടുത്തു പറയേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ സ്കൂൾ മാനുവലിൽ ഉള്ളതാണത് അതായത് ഏത് സ്കൂളിനായാലും സ്കൂളിനൊരു മാനേജ്മെന്റ് കമ്മിറ്റിയുണ്ട് ഈ കമ്മിറ്റിക്ക് തീരുമാനിക്കാൻ സാധിക്കും അവിടെ സ്കൂളിലെ യൂണിഫോമിൻ്റെ നിറവും അതിൻ്റെ ഡിസൈനിങ്ങും ഒക്കെ കോട്ടായിരിക്കണോ അത് ചുരിദാറായിരിക്കണോ എന്നുള്ളതൊക്കെ അവർക്ക് തീരുമാനിക്കാം അത് നേരത്തെ പ്രേംലാൽ പറഞ്ഞതുപോലെ മാന്യമായിരിക്കണം നാണം മറയ്ക്കത്തക്ക രീതിയിലുള്ളതായിരിക്കണം സംസ്കാരപൂർണമായിരിക്കണം ഇതാണ് അതിൻ്റെ മാനദണ്ഡം പറയുന്നത് അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന നിറം വരെ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം സ്കൂളുകൾക്കുണ്ട് ഇത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്ക് അറിയാത്തതല്ലോ അദ്ദേഹം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് ഇരിക്കുന്നതല്ലേ ഇപ്പോൾ എന്താണ് ഇപ്പൊ മന്ത്രിസഭയുടെ കാലാവധി തീരാൻ ഇനി കഷ്ടി എട്ട് മാസം കൂടിയുള്ളൂ അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് അത് അറിയാൻ വയ്യാത്തോണ്ടല്ലോ ഇനി ഈ സ്കൂളിൽ ഒരു കുട്ടി ശിരോവസ്ത്രം ധരിച്ചു വരുന്നുണ്ടെങ്കിൽ അത് ഇത്രത്തോളം പുകലാക്കേണ്ടിയിരുന്ന ഒരു കാര്യമില്ല കാര്യം സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് യൂണിഫോമിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാം എന്നിരിക്കലും അത് നിയമപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എല്ലാ കാര്യത്തിലും നമ്മൾ ചെറിയ കുട്ടികൾ ഇങ്ങനെ വരുമ്പോൾ ഇത് ഇലയ്ക്കുമുള്ളിലും കേടില്ലാത്ത രീതിയിൽ ഒരുപക്ഷെ അവർക്ക് പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു ഇത്രയും വലിയ വിവാദം ആക്കിയതിന് പിറകിൽ രാഷ്ട്രീയം തന്നെയാണ് പ്രേംലാൽ പോലെ അവിടെ കോൺവെൻ്റ് സ്കൂളാണ് അപ്പോൾ അവിടെയുള്ള ഈ കന്യാസ്ത്രീ അമ്മമാരൊക്കെ അവർ മതപരമായിട്ടുള്ള ശിരവസ്ത്രം ധരിക്കുന്നുണ്ട് അവരുടെ സഭാവസ്ത്രത്തിൻ്റെ ഭാഗമായിട്ട് ശിരവസ്ത്രമുണ്ട് ഈ കുട്ടിയും മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശിരോവസ്ത്രം ധരിച്ച് അവിടെ എത്തിയത് എന്ന് അങ്ങനെ പറയുകയാണെങ്കിൽ മറ്റു മതസ്ഥരായിട്ടുള്ള കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ടാവാം അപ്പോൾ ആ കുട്ടികളും അവരുടെ മതാനുശ്വാസ പ്രകാരം അല്ലെങ്കിൽ മതാനുശാസന പ്രകാരം ഓരോരോ കാലഘട്ടങ്ങളിലും ഓരോ മതത്തിനും ഓരോ അനുഷ്ഠാനങ്ങളുണ്ട് ഇപ്പോൾ നോമ്പ് സീസണിലൊക്കെ അങ്ങനെ പലർക്കും പല രീതിയിലുണ്ട് അവരും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള വസ്ത്രധാരണമൊക്കെ ചെയ്തു വരികയാണെങ്കിൽ സ്കൂളിൽ അത് അനുവദിക്കേണ്ടതായിട്ട് വരും അവരും അവരുടേതായ രീതിയിൽ ഇങ്ങനെ അത്തരത്തിലുള്ള വസ്ത്രമൊക്കെ ധരിച്ചു വന്നു കഴിഞ്ഞാൽ അത് അനുവദിക്കേണ്ടതായിട്ട് വരും അത് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അച്ചടക്കത്തെ ബാധിക്കുന്ന കാര്യമാണ് ഇവിടെ സ്കൂളിൽ ഇന്നലെ പ്രിൻസിപ്പൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കുട്ടി അതായത് ആ കുട്ടി അവിടെ നിന്ന് ടി സി വാങ്ങിച്ചു പോയി ആ കുട്ടി സ്കൂളിൻ്റെ നിയമപരമായ ചിട്ടവട്ടങ്ങളിൽ നിന്ന് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവളെ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് അതായത് സ്കൂളിലെ യൂണിഫോം മുതലായ കാര്യങ്ങളിൽ അച്ചടക്കം പാലിച്ചുകൊണ്ട് കുട്ടി വരികയാണെങ്കിൽ തീർച്ചയായും അവളെ നമുക്ക് ഉടൻ തുടർന്ന് പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ് ഞങ്ങളായി കുട്ടിയെ പറഞ്ഞ വച്ചിട്ടില്ല എന്ന് തന്നെയാണ് പ്രിൻസിപ്പൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞത് ഇവിടെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത് ഹൈക്കോടതി ഇത് തന്നെ എടുത്തു പറഞ്ഞത് സ്കൂളിലെ യൂണിഫോം തീരുമാനിക്കാനുള്ള അവകാശം സ്വാതന്ത്ര്യം സ്കൂളുകൾക്കുണ്ട് അപ്പോ സ്കൂളിൽ ചേരുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചറിയോ അല്ലെങ്കിൽ പറഞ്ഞറിയേണ്ടത് തന്നെയാണ് അത് അറിഞ്ഞു വെച്ചുകൊണ്ട് സ്കൂളിൽ ചേർത്തൊരു കുട്ടി കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇല്ലാതിരുന്ന ഒരു താല്പര്യം ഇപ്പൊ ഇവിടെ നിന്ന് വന്നു അപ്പോ ഇപ്പൊ ശിരോവസ്ത്രം ധരിച്ച് ചെല്ലും ശിരോവസ്ത്രം എന്ന് പറഞ്ഞാൽ ഹിജാബ് അത് ധരിച്ച് ചെല്ലുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം ശിരോവസ്ത്രം ഹിജാബ് രണ്ടും തമ്മില് അത് മതപരമായൊരു വിഷയമാണ് അവരിപ്പോൾ നമ്മൾ ഹിജാബ് എന്ന് പറയുമ്പോ ഈ കഴുത്തിരു തലയിലൂടെ ഇട്ടിട്ട് കണ്ണ് മാത്രം പുറത്തു കാണുന്ന ഒരു വസ്ത്രമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കിയിരിക്കുന്നത് അതാണ് അതായത് ഈ തലയിലൂടെ ഇട്ടുകഴിഞ്ഞാൽ കഴുത്ത് വരെ അത് ഇങ്ങനെ കണ്ണ് മാത്രം പുറത്തു കാണും അങ്ങനെ ഒരു വസ്ത്രം പിന്നെ ഈ തട്ടൻ മുണ്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ തലയിൽ ഒരു മുണ്ട് ഇട്ടിട്ട് ഇങ്ങനെ സ്ലൈഡ് കുത്തിയിട്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ശിരോവസ്ത്രം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിൽ ധാരാളം പെൺകുട്ടികൾ മുസ്ലിം കുട്ടികൾ ഇങ്ങനെ തട്ടമൊക്കെ ധരിച്ചിട്ട് വരികയായിരുന്നു അന്നൊന്നും ഇതൊന്നും ആർക്കും ഒരു വിഷയമല്ല അന്ന് ഹിജാബ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങളൊക്കെ പഠിക്കുമ്പോ അങ്ങനെ ഹിജാബ് നമ്മൾ കണ്ടിട്ടില്ല അനുഭവത്തിൽ തന്നെ ഇവരുടെ ഇപ്പൊ മതപരമായിട്ടുള്ള ഒരു വസ്ത്രമാണെന്നില്ല അവരുടെ സ്വാതന്ത്ര്യം ആർക്കും നിഷേധിക്കേണ്ട ആവശ്യമില്ല പക്ഷെ നമ്മൾ ഒരു പൊതു ചട്ടം ഉള്ള ഒരു സ്ഥലത്ത് അവരനുശാസിക്കുന്ന ചില രീതികളുണ്ടല്ലോ അതാണല്ലോ അച്ചടക്കം ഈ അച്ചടക്കം പാലിക്കാനായിട്ട് നമ്മളെല്ലാവരും നിർബന്ധിതരാണ് ഇപ്പൊ ഞാൻ ഷട്ടിടാതെയാണ് എൻ്റെ കുട്ടിയെ വളർത്തിയിരിക്കുന്നത് എന്റെ കുട്ടിയെ ഷട്ടിടില്ല അവന് അലർജിയാണ് എന്ന് പറഞ്ഞാൽ സ്കൂളിൽ കൊണ്ടുപോയി അവന് ഷർട്ടില്ലാതെ അവിടെ ഇരുമ്പാൻ പറ്റില്ല അതെ അത് അവിടുത്തെ അച്ചടക്കത്തെ ബാധിക്കുന്നതാണ് മറ്റു കുട്ടികൾക്ക് അത് വിഷയം ഉണ്ടാക്കുന്നതാണ് അപ്പോൾ ഒരു കാരണവച്ചാലും അത് അനുവദനീയമല്ല അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ മതപരമായിട്ടുള്ള വിശ്വാസവും സ്വാതന്ത്ര്യം അത് ഓരോരുത്തർക്ക് ഭരണഘടന അനുവദിച്ചു കൊടുത്തിരിക്കുന്ന കാര്യങ്ങളാണ് പക്ഷേ അത് പൊതുവായ ഇടങ്ങളിൽ പാലിക്കപ്പെടേണ്ട ചില നിയമങ്ങളും അച്ചടക്ക സംഭവങ്ങളും അച്ചടക്ക രീതികളും ഉണ്ടെങ്കിൽ അതിനെ ലംഘിക്കാൻ നമുക്ക് സാധിക്കില്ല പ്രത്യേകിച്ച് സ്കൂൾ മാനുവലുകൾ ഇത് പറഞ്ഞിരിക്കെ പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി തന്നെ ഇതിനെതിരെ ചാടി വന്നതെന്ന് മനസ്സിലാകുന്നില്ല അത് സമീപകാല വാർത്തകളിൽ നിന്ന് ഒരു ശ്രദ്ധ തിരിക്കൽ അജണ്ട ഇതിന്റെ മുന്നിൽ എന്ന് വേണം മനസ്സിലാക്കാൻ കാരണം ഇപ്പോൾ ഈ ശബരിമല വിഷയത്തിൽ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ അടക്കം ഇടതുപക്ഷത്തിന്റെ സമന്നതരായ നേതാക്കൾക്ക് ഒരു അക്ഷരം മറുപടി പറയാൻ പറ്റുന്നില്ല പൊതുജനങ്ങളോട് അയ്യപ്പ വിശ്വാസികളോട് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിൻ്റെ തൊട്ടു പുറകെയാണ് അയ്യപ്പൻ്റെ ശബരിമലയിലുള്ള സ്വർണ്ണ നിർമ്മിതികൾ മുഴുവൻ മാറ്റി അവിടെ ഭണ്ണാരത്തിലും കൈയിട്ട് വാരി ചക്രകൂട്ടത്തിൽ കൈയിട്ടാ നക്കു എന്ന് പറഞ്ഞ പോലെ എല്ലാം അടിച്ചുകൊണ്ട് പോയി എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നു അത് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ കൊടുത്ത റിപ്പോർട്ടല്ല ഏയ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത് രണ്ട് റിപ്പോർട്ട് ഈ റിപ്പോർട്ട് കണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞെട്ടിത്തെറിച്ച് നിന്ന് ഒരു അന്വേഷണ സംഘത്തെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്നു കൂടാതെ ഒരു റിട്ടയേർഡ് ജില്ലാ ജഡ്ജിന്റെ പേരിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേറെ നടക്കണം അപ്പൊ അത്രത്തോളം ഹൈക്കോടതി ഈ വിഷയത്തെ ഗൗരവമായിട്ട് സമീപിച്ചപ്പോൾ സർക്കാരിന് മനസ്സിലായി ശബരിമല വിഷയത്തിൽ ആഗോള ആഗോളായിപ്പം കൊണ്ട് ഇനി രക്ഷയില്ല പണി പാളി അത് ആചാര ലംഘനം നടത്തിയെൽ പെട്ടിരിക്കുകയായിരുന്നു അപ്പം അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ കരകയറിപ്പോരാം അയ്യപ്പ ആഗോള അയ്യപ്പ സംഘം നടത്തി അടുത്ത തിരഞ്ഞെടുപ്പിൽ അത് കാണിച്ചു ഓട്ട് നേടാം എന്ന് വന്നപ്പോഴാണ് ഇപ്പോൾ അയ്യപ്പന്റെ തന്നെ പണിയാണെന്ന് തോന്നുന്നുണ്ട് ഇപ്പം എട്ടിന്റെ പണിയായി ഇപ്പം ഇതെല്ലാം പുറത്തു വന്നത് ഇപ്പം നമ്മളീ പഴയ വീടുകളൊക്കെ പൊളിച്ചു പണിയുമ്പോൾ എവിടെയെങ്കിലും പിടിച്ച് വെച്ചപ്പോൾ മൊത്തം ഇടിഞ്ഞുപൊളിഞ്ഞ് വീണുപോലെ ആയി പോയിപ്പോൾ ഒരു സ്വർണ്ണപ്പീഠത്തിന് തുടങ്ങി ശബരിമല ശാസ്താവിൻ്റെ ശ്രീകോവിലെ താഴികപ്പുടവും ഉമ്മറപ്പടി വാതിലും ശാസ്താവിൻ്റെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളിയും അയ്യപ്പനെ ചാർത്തുന്ന രുദ്രാക്ഷം യോഗദണ്ഡവും അടക്കം എല്ലാം കൊണ്ടുപോയി ഇനിയിപ്പൊ ഈ കല്ലും മുള്ളും കാലക്കും മറ്റേന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് കല്ലും കല്ലുമുള്ളും മരവും മാത്രം ശബരിമലയിൽ അവശേഷിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എന്ന് നമുക്കറിയില്ല അപ്പോൾ ഒരു പക്ഷെ ഈ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ മറ്റൊരു ഗുരുതരമായ വിഷയം കൂടിയുണ്ട് അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് മുഖ്യമന്ത്രിയുടെ മകനെ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാവാൻ പറഞ്ഞിട്ട് നോട്ടീസ് അയച്ചു ക്ലിഫ് ഹൗസിലെ മുറികളുടെ എണ്ണം അറിയാത്ത മകൻ അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലാം തീയതി ഹാജരാകണമെന്ന് പറഞ്ഞ അയച്ച ഇ ഡിയുടെ നോട്ടീസ് അപ്പോൾ ഈ നോട്ടീസ് അവിടെ കിട്ടിയിട്ടില്ല ഞാൻ ഈ നോട്ടീസ് കണ്ടിട്ടില്ല എന്നൊക്കെ മുഖ്യമന്ത്രി ഇപ്പോൾ പല പ്രാവശ്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് വിശദീകരണങ്ങൾ കൊടുത്ത് കുഴഞ്ഞു അതുപോലെ എല്ലാ ചാനൽ ചർച്ചകളിലും നമ്മൾ ഈ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ വന്നിരുന്ന് അങ്ങനെ വിശദീകരണം നൽകി എന്താ പറയാനും മെഴുകേണ്ടത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കും അതെ കെ ജി സെന്ററിൽ നിന്ന് ക്യാപ്സൂൾസ് അടിക്കാൻ നേരം അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ നമുക്ക് ഇടതുപക്ഷത്തോടോ വലതുപക്ഷത്തോടോ പ്രത്യേകിച്ച് പ്രതിബദ്ധീൻ്റെ ആയിട്ട് നമ്മൾ ഇത് പറയണതല്ല ഇനിയിപ്പോ നമ്മളിത് കേൾക്കുമ്പോൾ നമ്മുടെ സംഘികളാണെന്ന് ചിലപ്പോൾ പറഞ്ഞേക്കല്ല ഇവിടെ ശബരിമലയിൽ ഉണ്ടായ ഒരു വിഷയം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് വന്നിരിക്കുന്ന കത്തിനുമൊക്കെ മറുപടി പറയാൻ പറ്റാത്ത വിഷമിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ഈ ഹിജാബ് ചാടി വീഴണത് അതെ അപ്പോൾ ഹിജാബിനെ മറിയാക്കിക്കൊണ്ട് അതൊന്ന് കത്തിക്കാൻ ഒരുപക്ഷെ മുഖ്യമന്ത്രി ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ചാനൽ ചർച്ചകൾ അതിലങ്ങ് കോൺസെൻട്രേറ്റ് അതെ അപ്പോൾ അതിൽ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ടോ നിർദ്ദേശം കൊടുത്തതിനാലാവാം അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അറിയാത്തതല്ലോ ഏത് സ്കൂളിനായാലും അവിടുത്തെ യൂണിഫോം ഗവൺമെൻറ് സ്കൂൾ ഒഴികെ അവിടുത്തെ യൂണിഫോം നിശ്ചയിക്കാനുള്ള ആ റൈറ്റ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് ഉണ്ടെന്നുള്ളത് എന്തായാലും മന്ത്രി ശിവൻകുട്ടിക്ക് അറിയാൻ പറ്റും അതനുസരിച്ചിട്ടാണല്ലോ അവർ തീരുമാനിച്ചിരിക്കുന്നത് അപ്പോൾ യൂണിഫോം എന്ന് പറയുമ്പോൾ അതിന്റെ പരിധിയിലേക്ക് ഈ ഹിജാബ് വരുന്നില്ല എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത് ഇനിയിപ്പോ മതപരമായിട്ടുള്ള വേഷം ധരിക്കുകയാണെന്നുണ്ടെങ്കിൽ തട്ടമുണ്ട് പോലും അല്ല അത് അപ്പം കണ്ണ് മാത്രം വെളിയിൽ വരുമ്പോൾ ഈ കുട്ടി ആരാണ് എന്താണെന്ന് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റില്ല എന്നുള്ള വാദങ്ങളൊക്കെ അവർ പറയുന്നത് മാത്രമുള്ളൂ ഇത് കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് പേടിയാവണോ എന്നൊക്കെ പറയുന്നുണ്ട് അതിന്റെ വാസ്തവം എന്താണെന്ന് നമുക്കറിയില്ല പരിശോധിക്കപ്പെടട്ടെ എന്ത് തന്നെ ആയാലും ഒരു സ്കൂളിൽ ഒരു അച്ചടക്ക സമിതി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് കമ്മിറ്റി ഉണ്ടെങ്കിൽ അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളെ അവിടെ ചേർത്ത് പഠിപ്പിക്കുന്നതിന് മുമ്പ് അത് ചോദിച്ചറിയാം ഇത്തരം കാര്യങ്ങൾ അനുവദിക്കുമോ ഞങ്ങളുടെ മതപരമായ വസ്ത്രങ്ങൾ അനുവദിക്കുമോ എന്ന് ചോദിച്ചറിഞ്ഞതിനു ശേഷം അത് പറ്റും എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ അവിടെ ചേർത്താൽ മതിയല്ലോ ഇല്ലെങ്കിൽ നമ്മുടെ മതവിശ്വാസത്തിന് നിരക്കുന്ന രീതിയിൽ അത് പാലിക്കപ്പെടുന്ന രീതിയിലുള്ള സ്കൂളുകളിൽ കൊണ്ട് ചേർക്കാം ഇതൊരു വിവാദമാക്കേണ്ട കാര്യം സ്കൂളുകാർക്കും ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്കും രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഇപ്പോൾ വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് അതിൽ രാഷ്ട്രീയം കണിച്ച് മുതലെടുക്കാനുള്ള താല്പര്യമാണത് പക്ഷേ നമുക്ക് ഒരു നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുമ്പോൾ എനിക്കിതിൽ കണ്ടെത്താൻ പറ്റിയ ഒരു കാര്യം ഇതാണ് ഞാൻ എൻ്റെ ഒരു സ്കൂളിൽ ചേർക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ മതപരമായ അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുണ്ട് എന്തെങ്കിലും വസ്ത്രം ധരിക്കാനുണ്ട് ഹിജാബ് പോലെയെങ്കിലും ഞാനത് ചോദിക്കുക എൻ്റെ കുട്ടി ഇങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ധരിക്കുന്ന ആളുകളാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സംസ്കാരമുണ്ട് ഇന്ന വിശ്വാസമുണ്ട് അതിവിടെ പാലിക്കാൻ പറ്റുമോ ഇവിടുത്തെ സ്കൂളിൽ അതിനുള്ള ചിട്ടവട്ടങ്ങൾ അനുവദിക്കുമോ എന്ന് ചോദിച്ചിട്ട് പറ്റുമെങ്കിൽ മാത്രം നമ്മളതിന് നിന്നാൽ മതിയല്ലോ ഇതിൽ സ്കൂളിനെ എതിർ ഒരു കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല മറിച്ച് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇത് രമ്യമായി പരിഹരിക്കാൻ സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും ഒരു തീരുമാനം എടുക്കാമായിരുന്നു ഇതിപ്പോൾ പുറത്തേക്ക് പോയി ഒരു മൂന്നാല് ദിവസം ചാനലിലൊക്കെ ചർച്ചയായി ബഹളായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടു സ്കൂളിന് അനുകൂലമായ ഒരു വിധി വന്നു സ്കൂളിന് അത് തീരുമാനിക്കാൻ തലത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്കൂളിൽ നിന്ന് ആ കുട്ടീനെ അവിടെ നിന്ന് അവർ ടി സി വാങ്ങിക്കൊണ്ടുപോകുകയും ചെയ്തു അപ്പോൾ ഇന്നലെ സ്കൂൾ പ്രിൻസിപ്പളിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും വന്നു മാധ്യമങ്ങൾക്ക് മുന്നേ അവരൊന്നു പറഞ്ഞു അവിടെ ഇതാണ് വിഷയം ആ കുട്ടി ഇനി തിരിച്ചു വന്ന് ഈ സ്കൂളിൻ്റെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് കൂടി പഠിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ച് എടുക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം ഇത്തരം മതപരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളുടെ പേര് പറഞ്ഞ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവർക്ക് ആ സ്വാതന്ത്ര്യം അത് നഷ്ടപ്പെടുത്തരുത് അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ ഈ വോട്ടവകാശം കിട്ടുന്നതിന് മുമ്പെങ്കിലും ഈ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരം കുട്ടികളെ ഇരയാക്കരുത് ഒരിക്കലും പാടില്ല ഇത് ഒരാളുടെ സ്വാതന്ത്ര്യമാണത് അല്ലേ വ്യക്തിപരമായ റൈറ്റ്സിൽ പെടുന്ന കാര്യങ്ങളാണ് വിദ്യാഭ്യാസം അടിസ്ഥാന വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് ഇത് സ്കൂളാണ് അപ്പോൾ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ അത് നിഷേധിക്കപ്പെടാൻ പാടില്ല അനുബന്ധമായിട്ട് ഇനിയും ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ ദയവായി ഈ രാഷ്ട്രീയവും മതവും ഒന്നും കുട്ടികളുടെ മേലെ അടിച്ചേലിപ്പിച്ച് ജയിച്ച് മത്സരിച്ച് നിൽക്ക് അവരുടെ ഭാവി കൂടി അവതാളത്തിലാക്കാൻ നിൽക്കരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ ഇതിൻ്റെ പേരിൽ സംഖ്യയാക്കുവെന്നറിയില്ല ഉറപ്പായിട്ടും ഉണ്ടാവുന്നത്